നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മ്യൂച്വൽ ഫണ്ടിൽ ലോങ് ടൈമിലേക്കൊരു പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് എന്ത് റിട്ടേൺ കിട്ടാം, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഈ വീഡിയോ കേട്ടതിന് ശേഷം മറ്റു കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയുന്നതിനോ ഇൻവെസ്റ്റ്മെൻറ്റ് സഹായത്തിനോ നിങ്ങൾക്ക് തീർച്ചയായും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് നമുക്ക് Franklin India blue chip fund എന്ന് പറയുന്ന ഒരു ഫണ്ടിനെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തുടങ്ങാം. ഈ ഒരു പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് എന്നാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആണ് ഈ ഒരു പദ്ധതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. തൊണ്ണൂറ്റി മൂന്നെന്ന് പറയുമ്പോൾ ഇതുവരെ ഇരുപത് വർഷത്തിലധികം പൂർത്തീകരിച്ച ഒരു ഫണ്ടാണ്. നമുക്കിതിൻ്റെ ലാസ്റ്റ് വൺ ഇയർ റിട്ടേൺ ഒന്ന് നോക്കാം. കഴിഞ്ഞ ഒരു വർഷം ഈ പദ്ധതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത ഓരോരുത്തർക്കും മുപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനം വീതമാണ് ഇയർലി ആവറേജ് റിട്ടേൺ കിട്ടിയേക്കുന്നത്. മൂന്ന് വർഷത്തെ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ പതിമൂന്ന് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം റിട്ടേണാണ് ഈ പദ്ധതി കൊടുത്തിരിക്കുന്നത്. അഞ്ച് വർഷത്തെ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം റിട്ടേണും പത്ത് വർഷത്തെ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം റിട്ടേണും പതിനഞ്ച് വർഷം നോക്കിയാൽ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് നാല് ശതമാനവും ഇരുപത് വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ പതിനാറ് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം റിട്ടേണുമാണ് ഈ പദ്ധതി കൊടുത്തിരിക്കുന്നത്. എന്നാൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഇതിൻ്റെ എത്ര ശതമാനം റിട്ടേണാണ് കൊടുത്തിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ചാർട്ട് എടുത്തിരിക്കുന്നത് ഓളാണ്, അതായത് ആരംഭിച്ചത് മുതൽ കഴിഞ്ഞ ദിവസം വരെ. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഇരുപത്തി പതിനാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ചാർട്ട് നമുക്കിവിടെ ലഭ്യമാണ്. അതുവരെ പത്തൊമ്പത് പോയിൻറ്റ് നാല് ഒമ്പത് ശതമാനം, ആ നിയർലി ഇരുപത് ശതമാനത്തിനടുത്ത് ഇത് തുടങ്ങിയ അന്ന് മുതൽ ഇതുവരെ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനേക്കായിട്ട് നമ്മൾ ഇരുപത് ശതമാനമോ പത്തൊമ്പത് ശതമാനമോ ഒന്നും എടുക്കുന്നില്ല. മറിച്ച് പത്ത് ലക്ഷം രൂപ ഇടുന്ന ഒരാൾക്ക്, ഇതിപ്പോൾ പത്ത് ലക്ഷം രൂപ, നമ്മുടെ പീരീഡ് ഇരുപത് വർഷം, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് മാസം. റേറ്റ് ഓഫ് റിട്ടേൺ ആയിട്ട് നമ്മൾ പതിനഞ്ച് ശതമാനം മാത്രമേ കണക്ക് കൂട്ടുന്നുള്ളൂ. ഒപ്പം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം മാർക്കറ്റിലെ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടാവുന്ന റിട്ടേൺ എന്ന് പറയുന്നത് അതാത് സമയത്തെ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും. പറഞ്ഞു വരുന്ന ഇതാണ്, പതിനഞ്ച് ശതമാനത്തിൽ മുകളിലോ അതുപോലെ തന്നെ പതിനഞ്ച് ശതമാനമോ ഇനി പതിനഞ്ച് ശതമാനത്തിൽ താഴെയോ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത ഒരേപോലെ തന്നെ എല്ലായ്പ്പോഴും ഈ പദ്ധതികളിലെല്ലാം നിലനിൽക്കുന്നുണ്ട്.
കോമ്പൗണ്ടിംഗ് ആയിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത് മന്ത്ലി കോമ്പൗണ്ടിംഗ് ആണ്. പത്ത് ലക്ഷം രൂപ ഇട്ടയാൾ ഇരുന്നൂറ്റി നാൽപ്പത് മാസം അഥവാ ഇരുപത് വർഷം പൂർത്തിയാകുമ്പോൾ അയാളുടെ അക്കൗണ്ടിൽ എന്തുണ്ടാകും എന്നതാണ് നമുക്കറിയേണ്ടത്. നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഇൻട്രസ്റ്റ് ആയിട്ട് അദ്ദേഹത്തിന് ആകെ കിട്ടിയിട്ടുള്ളത് ഒരു കോടി എൺപത്തേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. മെച്യൂരിറ്റി വാല്യൂ ആയിട്ട് ആളുടെ അക്കൗണ്ടിൽ അന്നുണ്ടാകുന്നത് ഒരു കോടി തൊണ്ണൂറ്റി ഏഴ് ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. അതായത് പത്ത് ലക്ഷം രൂപ ഇട്ടു ഇരുപത് വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ മൊത്തം ഉണ്ടാകുന്ന തുക ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ, ഏകദേശം രണ്ട് കോടിയോടടുത്ത്. പതിനഞ്ച് ശതമാനം റിട്ടേൺ വെച്ചിട്ടേ നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് തന്നെ മനസ്സിൽ കണ്ടാൽ മതി. കൂടുതൽ ഒന്നും ഇതിൽ നിന്ന് കിട്ടുന്നതായി പ്രതീക്ഷിച്ചില്ല എങ്കിൽ പോലും വളരെ മികച്ചൊരു റിട്ടേൺ ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നിങ്ങളുടെ അറിവിന് വേണ്ടി മാത്രം ഈ ഫണ്ട് കൊടുത്ത ഈ ഫണ്ടിലാണ് ഒരാൾ നിക്ഷേപിച്ചിരുന്നതെങ്കിൽ നമ്മളിവിടെ കണ്ടു പത്തൊമ്പത് പോയിൻറ്റ് നാല് ഒമ്പത് ശതമാനം, ആ അതായത് ഏകദേശം ഇരുപത് വർഷം കഴിഞ്ഞൊരു ഫണ്ടാണ് ഇതും. അതുകൊണ്ട് തന്നെ ആ ഒരു റിട്ടേൺ ഇതിനകത്ത് വന്നിരുന്നു എങ്കിൽ കാൽക്കുലേഷനിൽ എന്ത് കാണിക്കുമായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. പത്തൊമ്പത് ശതമാനം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കോടി തൊണ്ണൂറ്റി ഏഴ് ലക്ഷമാണ് പതിനഞ്ച് ശതമാനത്തിന് കിട്ടിയിരുന്നതെങ്കിൽ പത്തൊമ്പത് ശതമാനം, അതായത് നാല് ശതമാനം അധികമാകുമ്പോൾ കിട്ടാവുന്ന വ്യത്യാസം ഇതാണ്. നാല് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം വരെ ആകാനും സാധ്യത അവിടെ കാണുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. ഇനി നമ്മൾ ബാങ്കിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ കിട്ടാവുന്നത് ഏകദേശം ആറും ഏഴും ശതമാനമൊക്കെയാണ്. എന്നിരുന്നാലും ഒരറിവിന് വേണ്ടി മാത്രം നമുക്ക് എട്ട് ശതമാനം വെച്ച് കിട്ടിയാൽ എന്ത് കിട്ടും എന്നൊരു കണക്കും കൂടെ ഒന്ന് നോക്കാം. ഇവിടെ നമുക്ക് കാണാം പത്ത് ലക്ഷം രൂപ ഇട്ടയാൾക്ക് അതേ തുക ബാങ്കിൽ ഇരുപത് കൊല്ലം കിടന്നാൽ എട്ട് ശതമാനം വെച്ച് പ്രതിവർഷം എഫ് ഡി പോലെ കിട്ടിക്കൊണ്ടിരുന്നാൽ ഇരുപതാമത്തെ വർഷം അക്കൗണ്ടിൽ ഉണ്ടാകുന്ന തുക എന്ന് പറയുന്നത് ഇതാണ്, നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ. അപ്പോൾ ഏകദേശം ഓരോ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടുന്നൊരു തുകയും മ്യൂച്വൽ ഫണ്ടിലിട്ടാൽ കിട്ടുന്നതും നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നതിനും ഒപ്പം നിങ്ങളുടെ ഏതു വിധത്തിലുള്ള മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിനും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും നമ്മൾ തീർച്ചയായും ചെയ്തു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ്, മറ്റ് സുഹൃത്തുക്കൾക്ക് തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്ത് ഡൗട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും വിചാരിക്കാതെ തന്നെ ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. Okay, thank you.